വൈകാരികമായി എല്ലാ കാഴ്ചയും. ഇതാരറിയണം? ആദ്യം അമ്മ അറിയണം. എൻ്റെ കുഞ്ഞിങ്ങനെ കാണും എന്ന് അമ്മ അറിയണം ആദ്യം. രണ്ടാരറിയണം? കുഞ്ഞറിയണം. ഇങ്ങനെയാണ് ഈ പ്രക്രിയ നടക്കുന്നത്. അപ്പോ മരിക്കാൻ കിടക്കുന്ന ഒരാൾ, അത് പറഞ്ഞപ്പോഴല്ലേ ഇതെല്ലാം പറഞ്ഞു, അത് മറന്നുപോയി. മരിക്കാൻ കിടക്കുന്ന ഒരാൾ വിഷയങ്ങളെ അറിയുന്നത് മനസ്സുകൊണ്ടാകുമ്പോൾ ഇന്ദ്രിയങ്ങൾ അതിൽ ലയിച്ചു. മനസ്സിന് വളരെ വ്യാപകത്വമുണ്ട്. മനസ്സിൽ ഇന്ദ്രിയങ്ങൾ ലയിച്ചു കഴിഞ്ഞാൽ കുറെ കഴിഞ്ഞ് മനസ്സ് പ്രാണനിൽ ലയിക്കും. പിന്നെ മനസ്സില്ല. മനസ്സില്ലാതായാൽ സങ്കല്പങ്ങളില്ല. വെറും ജീവൻ മാത്രമായി അവിടെ കാണും. ആ പ്രാണൻ മുഖ്യദേവതയിൽ ലയിക്കും. അവസാനമായി പ്രാണൻ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവനുമില്ല. ഇങ്ങനെയാണ് മരണം ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യം ഇന്ദ്രിയങ്ങളോടുകൂടിയ ജീവൻ, അപ്പോഴറിയാം എന്ന് പറഞ്ഞു, നിങ്ങളെ അറിയാം, നിങ്ങൾ ഇന്നയാളാണ്. പിന്നെ അറിയാൻ വയ്യ, പക്ഷെ മനസ്സിന് ഏതാണ്ട് അറിയാം. അപ്പൊ തലകുലുക്കി കാണിച്ചു, കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ വന്നു. എനിക്കറിയാം, പറയാൻ പറ്റൂല, എൻ്റെ ഇന്ദ്രിയം പ്രവർത്തിക്കില്ല. കുറച്ച് കഴിഞ്ഞാൽ അതുമില്ല. ശ്വേതകേതു അത് നീയാണ്. എത്ര ഉദാഹരണമായി? 6. ഇനി ഒരു ഉദാഹരണവും കൂടെ. പഴയ കാലത്തൊക്കെ മനസ്സിനെയാണ് കളവിൻ്റെ കേന്ദ്രമായി അറിയപ്പെടുന്നത്, ശരീരമല്ല. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ഈ ക്ഷേത്രത്തിൽ കട്ടു എന്നൊരാൾ പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കൊണ്ടുവരും അയാളെ. ക്ഷേത്രത്തിൽ കൊണ്ടുവന്നിട്ട് ക്ഷേത്രത്തിൽ കുറെ നിയമജ്ഞന്മാരുണ്ട്. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ഇരുമ്പ് പഴുപ്പിക്കും, മഴു ചുട്ടു പഴുപ്പിക്കും. വിറക് കത്തിക്കുകയല്ലേ, ഒരു മഴുവെടുത്ത് അകത്തിട്ടങ്ങ് പഴുപ്പിക്കും. എന്നിട്ട് നല്ല റെഡ് ഹോട്ടാവും, നല്ല ചുവപ്പ് നിറത്തിൽ പഴുത്ത് നിൽക്കുമ്പോൾ ഇയാൾ പിടിക്കാൻ പറയും. അയാൾ കട്ടിട്ടില്ലെങ്കിൽ പൊള്ളൂല, കട്ടുവെങ്കിൽ പൊള്ളും. ഇന്നത് പറ്റൂല. ഇന്ന് നമ്മൾ ആര് പിടിച്ചാലും പൊള്ളും. കാരണം നമ്മൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു കളവ് ചെയ്തിട്ടാണ് വരുന്നത്. പഴയ ആളുകൾ കള്ളം ചെയ്യാത്തവരാണ്, വളരെ അപൂർവം കള്ളനേ ഉള്ളൂ. ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി പിടിച്ചാൽ പൊള്ളും, പൊള്ളുകയല്ല കത്തി.
പിന്നെ നമ്മളെ ഒരു കഥ പറയണ്ട. പഴയ കാലത്തെ നിയമം അതാണ്, കട്ടിട്ടില്ലെങ്കിൽ പൊള്ളൂല. അത് നല്ല കക്കാതിരിക്കുമ്പോഴാണ് ഈശ്വരപരമായ ഭക്തി ഉണ്ടാകുന്നത്. ആ ഭക്തി മൂത്താലും പൊള്ളുകയില്ല. വടക്കൻ കേരളത്തിലൊക്കെ ഇപ്പോഴും ഉണ്ട് തീച്ചാമുണ്ടി എന്ന് പറഞ്ഞൊരു തെയ്യമുണ്ട്, കേട്ടിട്ടുണ്ടോ? കണ്ണൂര് മുതലായ ജില്ലകളിൽ ഒരു തെയ്യത്തിന്റെ പേരാണ് തീച്ചാമുണ്ടി. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. എപ്പോഴെങ്കിലും നേരം കിട്ടുമ്പോൾ തെയ്യം ഉള്ള സമയങ്ങളിൽ, ഇപ്പോൾ ഉള്ള സമയമാണ്, ഇവിടെ പൂരമഹോത്സവമൊക്കെ നടക്കുമ്പോൾ തെയ്യങ്ങളുണ്ട്. ഇപ്പോൾ അതിൻ്റെ സമയമാണ് അവിടെ പൂരക്കളി പരിപാടി. നിങ്ങൾക്ക് പോകാം.
ഞാനിപ്പോൾ ആലോചിച്ചു, ഇപ്പം ആലോചിച്ചു. ഞാൻ നോക്കാം.
ഇനി വല്ല പരിപാടി ഉണ്ടെങ്കിൽ അന്നേരം ചെയ്യാം.
ആ,
ഇത് ഇവർക്ക് നല്ലൊരു അനുഭവമാണ്. ഇല്ലെങ്കിൽ ഇവരെ കൊണ്ടുപോയി കാണിച്ചാൽ മതി. അനുഷ്ഠാനം ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ അത് ശരിയാവില്ല.
ശരിയാവില്ല.
ഇവരെ ഒരു യാത്ര പോലെ ഈ വന്ന കുട്ടികളുടെ പേരും അഡ്രസ്സും എടുത്തിട്ട് നിങ്ങൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു യാത്രയായിട്ട് വെച്ചാൽ മതി.
ആ
കേരളത്തിൻ്റെ സംസ്കാര തലങ്ങളിലൂടെ ഇവരെയും കൊണ്ടുവന്ന് പോവുക, രക്ഷകർത്താക്കളെയും കൂട്ടി, വരുന്ന രക്ഷകർത്താക്കളെയും കൂട്ടി.
ആ ആ.
അപ്പോൾ അവർക്ക് മനസ്സിലാവും. അതിൽ തീച്ചാമുണ്ടി എന്ന് പറഞ്ഞൊരു തെയ്യമുണ്ട്. ഇത് പൂവം പുളി മുതലായവയുടെ വിറകാണ് കത്തിക്കുന്നത്. ആ തീയിലൂടെ വലിക്കുകയാണ് ചെയ്യുന്നത്, പൊള്ളില്ല. കുറച്ച് കാലം മുമ്പ് വരെ ഈ പ്രദേശങ്ങളിലൊക്കെ ഈ ശബരിമല സീസണാകുമ്പോൾ വീട്ടിൽ തന്നെ വാഴപ്പിണ്ടി കൊണ്ട് ശബരിമലയുടെ ആകൃതിയിൽ ഇതൊക്കെ ഉണ്ടാക്കി ഒരു ചടങ്ങുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടോയെന്ന് എനിക്ക് സംശയം. പാലക്കൊമ്പുമൊക്കെ ഉണ്ട്. ആ പാലക്കൊമ്പുമൊക്കെ ഇതിനൊക്കെ അയ്യപ്പൻ വിളക്കെന്ന് പറയും. ആ സമയത്ത് കുറച്ച് നാൾ മുമ്പ് വരെ ആഴിയുണ്ടാവും. എന്നിട്ടതിൽ പോയി വാരും തീ. ഇപ്പൊ വാരാൻ ആദ്യം തന്നെ കട്ടവനുള്ളിലൊരു ഭയം ഉണ്ടാവും. ഭയം വന്നാൽ പൊള്ളും. നിർഭയനായിരിക്കുന്നത് കൊണ്ടാണ് പൊള്ളാത്തത്, തീ പൊള്ളാതിരിക്കുന്നത്. കാരണം അകത്തൊരഗ്നിയുണ്ട്. നമ്മുടെ ഉള്ളിലും അഗ്നി തന്നെയാണ്. ആ അഗ്നിയുടെ ദേവതയും പുറത്തെ അഗ്നിയുടെ ദേവതയും തമ്മിൽ നിർഭയമായിരിക്കുമ്പോൾ പാരസ്പര്യമുണ്ട്. അതുകൊണ്ടാണ് പൊള്ളില്ല.
അപ്പൊ പഴയ തെളിവതാണ്. അപ്പോൾ നമ്മളീ പറയുന്ന ഉദാഹരണത്തിൽ, ശ്വേതകേതുവിനോട് അച്ഛൻ പറയുന്ന ഉദാഹരണത്തിൽ അവസാനത്തത് ഒരു ചുട്ടുപഴിപ്പിച്ച മഴു കട്ടു എന്ന് പറയുന്ന ഒരുവനെ കൊണ്ട് പിടിപ്പിക്കുന്നു. കട്ടു എങ്കിൽ പൊള്ളും, കട്ടില്ലെങ്കിൽ പൊള്ളില്ല. ശ്വേതകേതു അത് നീയാണ്. മരിക്കാൻ കിടക്കുന്നവൻ്റെത് പറഞ്ഞിട്ട് അത് നീയാണ്, തത്വമസി. ഇത് പറഞ്ഞിട്ട് അത് നീയാണ്. ഇങ്ങനെ 7 ഉദാഹരണങ്ങൾ. ഈ ഉദാഹരണങ്ങളല്ലേ ഉള്ളൂ.
തേനീച്ച ഉണ്ടെന്ന് തോന്നുന്നു. തേനീച്ച, തേൻ കൂട്ട്
അത് പിന്നെ അതിൻ്റെ അടുത്ത പടിയായിട്ടാണ് 7 ഉദാഹരണങ്ങളിൽ മുഖ്യമായിട്ടുള്ളൂ. മറ്റത് അതിൻ്റെ കൂടെയുള്ള അതും നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, തേനീച്ചയുടെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തേൻ ശേഖരിച്ചു വെച്ച് അത്
ഈ തേനുകൾ തമ്മിൽ ഏതാ വ്യത്യസ്തമെന്നറിയാത്ത പോലെ ബോധം.
അറിയാതെ വരുന്നു. തേനീച്ച തേൻ ശേഖരിച്ചു കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ച് ആ തേൻ തമ്മിൽ വ്യത്യാസപ്പെടാതിരിക്കുന്നത് പോലെ തത്വമസി അതും നീയാണ്. അത് 7 ഉദാഹരണങ്ങളാണ് മുഖ്യമായുള്ളത്. പിന്നെ വേറെയുണ്ട്, കുറേ ഉദാഹരണങ്ങളുണ്ട്. അത് സബായിട്ടുള്ളതാണ്. അതിലിതും കൂടി നിങ്ങൾ എടുത്തിട്ടുള്ളൂ തോന്നുന്നു.
ആ, ഇതേ ഉള്ളൂ.
എട്ടെണ്ണേ എടുത്തിട്ടുള്ളൂ
എട്ടെണ്ണം എടുക്കണം. മൃത്തികായവും സത്യം അതും പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
മണ്ണ് കുമ്പാരന്മാർ
മണ്ണ് അത് ഘടമുണ്ടാക്കുന്നു, അത് തന്നെയല്ലേ ഉദാഹരണമായിട്ട്.
അത് തന്നെ, അത് തന്നെ സർ.
മണ്ണ് ചുട്ട് കലമുണ്ടാക്കുന്നു, കുഡ്ഡിയുണ്ടാക്കുന്നു. മണ്ണ് സത്യവും മറ്റത് നാമരൂപവുമാണ്. അതും നീയാകുന്നു ശ്വേതകേതു. അങ്ങനെ 9 ഉദാഹരണങ്ങൾ, 9 നിങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ 9 ഉദാഹരണങ്ങളെ വെച്ചുകൊണ്ടാണ് ശ്വേതകേതുവിന് ഉദ്ദാലകൻ ആത്മതത്വം വിവരിക്കുന്നത്. ഇത് കഴിഞ്ഞും മതിവരാതെ ഉദ്ദാലകനും ശ്വേതകേതുവും ചേർന്ന് പ്രവാഹണ ജൈവലി എന്ന് പറയുന്ന ക്ഷത്രിയ രാജാവിൻ്റെ അടുക്കൽ പോയിരുന്ന് പഠിക്കുന്നുണ്ട്. അത് നമുക്കില്ല, അതെടുത്തിട്ടില്ല.
ഇല്ലില്ല.
അപ്പൊ ഇത്രയാണ് നമ്മുടെ നാടകത്തിലുള്ളത്. അതും വളരെ പ്രസിദ്ധമാണ്. അതും ഛാന്ദോഗ്യത്തിൽ തന്നെ ഉള്ളതാണ്. പ്രവാഹണ ജൈവലിയെ കാണുന്നതും പ്രവാഹണ ജൈവലി വൈശ്വാനര ദർശനം ഉപദേശിക്കുന്നത് വളരെ പ്രസിദ്ധമായതാണ്. ഛാന്ദോഗ്യ ഉപനിഷത്തിലുള്ള ഈ ഉദാഹരണങ്ങളാണ് നിങ്ങളുടെ നാടകം. ആ ഉദാഹരണങ്ങളുടെ തത്വമാണ് നിങ്ങളോടിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ജീവിതത്തിൽ ഇത് പഠിക്കുമ്പോൾ നമുക്ക് പാരസ്പര്യമുണ്ടാവും. അതുണ്ടായാൽ തന്നെ എല്ലാം ഒന്നാണെന്ന ബോധം വരും. എല്ലാം ഒന്നാണെന്ന ബോധം വരുമ്പോൾ ഗർവ് നഷ്ടപ്പെടും, നന്മയുണ്ടാവും. അപ്പൊ അതൊക്കെയാണ് നേടേണ്ടത്. സമയം എന്തായി?
ഇത്രയൊക്കെ.
പ്രത്യേക കാര്യം. അപ്പോൾ നമ്മൾ മൂന്ന് ഉദാഹരണങ്ങളും ഇപ്പൊ പഠിച്ചു. ഈ മൂന്ന് ഉദാഹരണങ്ങളെ വെച്ചുകൊണ്ടുള്ള നാടകം നിങ്ങൾ ചെയ്യാൻ പോകുന്ന നാളെയാന്ന് തോന്നുന്നു.
ഇന്നോട്ട് ഇന്നോട്ട് മൂന്ന് സ്റ്റോറിയുണ്ട്.
ഇന്നുണ്ടാവും, ഉച്ച കഴിഞ്ഞ്
അല്ല, നാടകം അവസാന ദിവസമല്ലേ കളി?
അല്ല, ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്ത് റിഹേഴ്സൽ തുടങ്ങും.
റിഹേഴ്സലോടെ
നാടകം ഏറ്റവും അവസാന ദിവസം 20-ാം തീയതി രാത്രി.
ഏറ്റവും അവസാനം ഇന്ന് ഉച്ച കഴിഞ്ഞ് മുതലോടെ.
ഇന്ന് ഉച്ച മുതൽ തുടങ്ങും.
അപ്പോൾ ഇന്ന് ഉച്ച മുതൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിഹേഴ്സൽ ഉണ്ടാവും. ചെയ്യുമ്പോൾ എല്ലാം ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ ഓർക്കുക. മൂന്ന് നാടകത്തെ സംബന്ധിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് നല്ലപോലെ മനസ്സിൽ ഉറയ്ക്കാറാകുക. അപ്പോൾ ജീവിതത്തിൽ അത് പകർത്താൻ കഴിയുക. അപ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ഇതുകൊണ്ട് പഠിക്കും. ഒന്ന്, നാടക